സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്ര ഒരു കേഡർ പാർട്ടി സിസ്റ്റം പോലെ എന്നെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് UDF മുഴുവൻ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രവർത്തകരും.
കോൺഗ്രസ് ഒരു സ്നേഹത്തിന്റെ കട തന്നെയാണ്.
ഒരു സംശയമില്ല, 100%.
നമ്മുടെ സംസ്ഥാനത്ത് നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് തീവ്രവാദ സംഘടനകളുമൊക്കെ നിലകൊണ്ടു പോകുന്ന ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. ഇവരുടെ അകത്തളങ്ങളിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ അത് മിക്കതും 90% പുറത്ത് അറിയുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്. ഇതിൽ എന്നെങ്കിലും ഒരു കാര്യം പുറത്തു വരണമെങ്കിൽ അവരുടെ അകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് എന്നെങ്കിലും ഒന്ന് അവരുടെ അഭിപ്രായ ഭിന്നതയിലൂടെ തെറ്റി പുറത്തു വരണം. എന്നാൽ മാത്രമേ അയാൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാനും കഴിയത്തുള്ളൂ. അതിൽ നിന്നും പുറത്തു വന്ന കുറച്ച് കാലങ്ങളായിട്ട് തീവ്രവാദ പ്രവർത്തന പാർട്ടിയിൽ തുടർന്ന സംഘടനയിലൊക്കെ തുടർന്നു പോയ സന്ദീപ് വാര്യർ എന്ന ഒരു നേതാവ്, BJPയുടെയും RSSൻ്റെയൊക്കെ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയ സന്ദീപ് വാര്യർ എന്ന നേതാവ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ടുള്ള അദ്ദേഹം BJPയിൽ നിന്നും പുറത്തു വന്ന് കോൺഗ്രസിലേക്ക് ചേർന്നിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന്റെ ചെറിയൊരു പോർഷനാണെന്ന് പ്ലേ ചെയ്തിട്ട് നമുക്ക് തുടരാം. ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
സുബൈർ വധം കഴിഞ്ഞിട്ട് മുഴുവൻ പാർട്ടി നേതാക്കൾക്കും മാറി നിൽക്കാനുള്ള ഇൻഫർമേഷൻ കൊടുത്ത് എനിക്ക് മാത്രമാണ് പാല കിട്ടാതിരുന്നത്. എൻ്റെ ഭാഗ്യം കൊണ്ട് എൻ്റെ ജീവൻ രക്ഷയാണ്. ഞാൻ സോഷ്യൽ മീഡിയയിലാണ് SDPI നേതാവ് കൊല്ലപ്പെട്ടു, സുബൈർ വധം ഉണ്ടായെന്ന് അറിയുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ആ സമയത്ത് ഇറങ്ങി വിഷു ദിവസം ഞാൻ വീട്ടിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വധഭീഷണിയുള്ള അവർ പരസ്യമായിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ രണ്ട് നേതാക്കളിൽ ഒരാൾ ഞാനാണ്. എന്നിട്ട് പോലും എന്നെ അറിയിച്ചില്ല. ഞാൻ മരിച്ചോട്ടെ എന്ന് എഴുതിയിട്ടായിരിക്കുമല്ലോ. അപ്പോൾ കേരളം മുഴുവൻ അവർക്ക് പിന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ബലിദാനിയെയും കിട്ടും, അവർക്ക് രക്ഷപ്പെടുകയും ചെയ്യാമല്ലോ. കോൺഗ്രസ് എന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഇന്നോവ വിട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിലും ശ്രീകണ്ഠേട്ടനും ഒക്കെ ഞാൻ ഈ പാർട്ടിയെ ജോയിൻ ചെയ്തതിനു ശേഷം ഓരോ ദിവസവും ഞാൻ ഭക്ഷണം കഴിക്കുന്നവരാണ്, എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത് മുഴുവൻ പരിശോധിക്കുകയും എനിക്ക് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്ര ഒരു കേഡർ പാർട്ടി സിസ്റ്റം പോലെ എന്നെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് UDF മുഴുവൻ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രവർത്തകരും.
കോൺഗ്രസ് ഒരു സ്നേഹത്തിന്റെ കട തന്നെയാണ്.
ഒരു സംശയമില്ല, 100%.
കേട്ടല്ലോ, ഇത് BJPയുടെ പ്രവർത്തകനായിട്ടുള്ള മുൻ BJPയുടെ നേതാവുമായിട്ടുള്ള പ്രാദേശിക നേതാവുമായിട്ടുള്ള സന്ദീപ് വാര്യർ പറയുന്ന ഒരു കാര്യമാണ്. ഈ ഏതാനും ദിവസങ്ങളായിട്ടുള്ള ഇദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് 2022 സമയത്ത് നടന്ന സുബൈർ കൊലപാതകമാണ് അദ്ദേഹം അനുസ്മരിച്ചെടുക്കുന്നത്. സുബൈർ കൊലപാതകം നടത്തിയതിനു ശേഷം RSSും BJPയും കൂടെ നടത്തിയതിനു ശേഷം എല്ലാ BJPയുടെ നേതാക്കന്മാരോടും ഒളിവിൽ പോകാൻ എന്താണ് ആഹ്വാനം കൊടുത്തിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിനെ തട്ടിക്കൊണ്ടാണ് പറയുന്നത്, എന്നെ മാത്രം അത് വിളിച്ചറിയിച്ചില്ല, കാരണം ഞാൻ മരിച്ചോട്ടെ, എന്നെ കൊന്നോട്ടെ, SDPക്കാർ എന്നെ വന്ന് കൊന്നോട്ടെ എന്നുള്ള ഒരു കരുതൽ BJPയും RSSുമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നെ അറിയിക്കാതെ ബാക്കിയുള്ള എല്ലാ ഒട്ടുമിക്ക നേതാക്കന്മാരെയും അറിയിച്ചുകൊണ്ട് ഒളിവിൽ പോയിപ്പിച്ചത് എന്നുള്ളതാണ് സന്ദീപ് വാര്യറുടെ പറയുന്നത്.
ഇതിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അല്ലാത്ത കൊലപാതകങ്ങളെല്ലാം നടക്കുമ്പോൾ നടന്നിട്ട് അന്ന് അന്തിച്ചർച്ച വലിയ രീതിയിലുള്ള ഒരു അന്തിച്ചർച്ചയാണ്. അന്ന് അന്തിച്ചർച്ചയിലെ എല്ലാവരും അണിചേരും. BJPയുടെയും CPMന്റെയും കോൺഗ്രസിൻ്റെയും എല്ലാവരും അണിചേർന്നിരുന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളത് ചെയ്തിട്ടില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല, അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ, നിങ്ങൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്ക്, നിങ്ങൾ CBI വിളിക്കുക, അന്വേഷിക്കട്ടെ, ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞത്, ഞങ്ങളുടെ പ്രവർത്തകരെയാണോ പിടിച്ചത് എന്നുള്ള രീതിയിലാണ് സംസാരം. ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യത്തിൽ ഞാൻ പറയട്ടെ, RSS എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്ക് RSS പാർട്ടിയിലുള്ള ഒരു അംഗത്വ സർട്ടിഫിക്കറ്റ് പോലും ഇല്ല എന്നുള്ള, അംഗത്വ രേഖ പോലും ഇല്ല എന്നുള്ളതാണ് ഇവിടെ എടുത്ത് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ച് നീക്കപ്പെട്ട ഒരു സംഘടനയാണ് RSS എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. അത് നിരോധിച്ച സംഘടനയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ അന്തിച്ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് എല്ലാവരും പറയും, CPMന്റെയും RSSന്റെയും ഒക്കെ നേതാക്കന്മാർ വന്നിരുന്ന് പറയും, നിങ്ങൾ അന്വേഷിക്കുക, ഞങ്ങളുടെ പാർട്ടിക്കാരൊന്നും അല്ല കൊന്നത്, ഞങ്ങളത് കൊന്നിട്ടേ ഇല്ല, ഞങ്ങളത് കണ്ടിട്ടേ ഇല്ല. അത് എന്നിട്ട് ലാസ്റ്റ് അവസാന ഘട്ടങ്ങളിലൊക്കെ പറയുന്നത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമായി പോയി, വളരെ ദുഃഖമുണ്ട്. ഇതുപോലെ രാഷ്ട്രീയ തെമ്മാടികളായിട്ടുള്ള വെള്ളയും വെള്ളയിട്ട് വരുന്നവരാ, അവരാണ് ഈ നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും വലിയ വിലങ്ങ് തടി എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഇവർ ഇതുപോലുള്ള കാര്യങ്ങൾ അന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവരുടെ അകത്തളങ്ങളിൽ നിന്ന് ഒരാൾ തെറ്റി വന്ന് ഇതുപോലുള്ള സത്യങ്ങൾ പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക. അന്ന് അവർ ആ ഒരു ഡിബേറ്റിൽ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ നിഷേധിക്കുന്നു, ഞങ്ങളല്ല എന്ന് പറയുന്നതിൽ എന്ത് വാസ്തവമാണുള്ളത്? ഇപ്പോൾ മനസ്സിലായല്ലോ, BJPയുടെയും RSSന്റെയൊക്കെ നേതാക്കന്മാർ തന്നെയാണ് സുബൈർ വധക്കേസിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. 9ഓളം വരുന്ന, അത് 23 24 വയസ്സാണ് ഒട്ടുമിക്കവർക്കും. ഒട്ടുമിക്ക പ്രതികൾക്കും 23 24 വയസ്സിൽ മാത്രം ഇവർക്ക് ഇത്രയും മനസ്സിൽ വിഷം കുത്തി ഇറക്കിക്കൊണ്ട് ഇതുപോലെ കൊലപാതകങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കുകയാണ് BJPയും RSSും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP, അതുപോലെ തന്നെ CPMും. അപ്പോൾ SDPIയുടെ ഒരു പ്രവർത്തകനായിട്ടുള്ള സുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയതിന് ശേഷം എല്ലാവരോടും ഒളിവിൽ പോകാൻ വേണ്ടിയിട്ട് പാർട്ടി പറയുകയാണ്. സംസ്ഥാനതല അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്, എല്ലാവരും ഒളിവിൽ പൊക്കോ, ഇനി കുറച്ച് ദിവസത്തേക്ക് പുറത്തിറങ്ങണ്ട, കാരണം SDPIയുടെ കളിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കിയിട്ട് സന്ദീപ് വാര്യറിനോട് പറയാത്തതിന്റെ പേരിൽ സന്ദീപ് വാര്യറിനോട് അവഗണന ഉണ്ട് എന്ന്, BJPയുടെ അകത്തളങ്ങളിൽ അവഗണന ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തു വന്നിട്ട് ഈ ഒരു സത്യം വിളിച്ചു പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും, ഈ ഒരു സുബൈർ വധക്കേസ് മാത്രമല്ല, ഷാൻ വധക്കേസാണെങ്കിലും മറ്റെല്ലാ വധക്കേസും, ഷുഹൈബ് വധക്കേസാണെങ്കിലും അങ്ങനെ നിരവധി ആളുകൾ, പാവപ്പെട്ട ചെറുപ്പക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വധക്കേസുകളിൽ എല്ലാത്തിലും നമ്മൾ ഇതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ ഒരു രീതിയിലും അവർക്ക് ശിക്ഷ കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കിവിടെ അറിയാം, ചന്ദ്രശേഖർ എന്ന് പറയുന്ന, TP Chandrasekhar എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിന് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്തളങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. A to Z കാര്യങ്ങളും അറിയാവുന്ന ഒരു നേതാവാണ് TP Chandrasekhar. TP ചന്ദ്രശേഖരെ അത്ര പെട്ടെന്ന് സ്കെച്ച് ചെയ്ത് ഇല്ലാണ്ടാക്കണമെങ്കിൽ അദ്ദേഹം ചെയ്തു പോയിട്ടുള്ളതും അദ്ദേഹം ചെയ്യിപ്പിച്ചിട്ടുള്ളതും ആ പാർട്ടി ചെയ്യിപ്പിച്ചിട്ടുള്ളതും ആ പാർട്ടി ഇതിനു വേണ്ടി എന്തൊക്കെ പ്രോജക്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് TPയെ കൊന്നത് എന്നുള്ളതാണ്. സന്ദീപ് വാര്യറിനെ അത്രത്തോളം എന്താണ് ആഴത്തിൽ അതിനെക്കുറിച്ച് അറിയത്തില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വ്യതിചലനത്തിൽ നമുക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നത്. സന്ദീപ് വാര്യറിന് വലിയ രീതിയിലുള്ള ആശയങ്ങൾ RSSന്റെയോ BJPയുടെയൊക്കെ ഇതുപോലുള്ള ക്രൈമിനെ കുറിച്ചോ അല്ലെങ്കിൽ അടുത്ത പ്ലാനും പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ അറിയാമെങ്കിൽ, ഒരു കലാപരൂപേണ എടുക്കാനൊക്കെ ഉള്ള പ്രോജക്റ്റിനെ കുറിച്ച് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും സന്ദീപ് വാര്യരുടെ അവസ്ഥ TP ചന്ദ്രശേഖരന്റെ അവസ്ഥ തന്നെ തന്നെയാണ്. എന്താ നമുക്ക് അവരുടെ രണ്ടുപേരുടെ പാർട്ടിയെ കുറിച്ച് നമ്മൾ അധികം വാചാലരാകേണ്ട കാര്യമില്ല. അവരുടെ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ മാത്രം മതി. CPMന്റെയും BJPയുടെ ഹിസ്റ്ററി മാത്രം എടുത്തു നോക്കിയാൽ മതി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിട്ടുള്ള രണ്ട് പാർട്ടികളാണ് CPMും BJPയും. ഒട്ടാകെ എടുത്ത് നോക്കുവാണെങ്കിൽ BJP ആണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, നിരവധി കൊലപാതകങ്ങൾ ഇവർ നടത്തി വെച്ചിട്ട് അന്ത്യചർച്ചയിൽ വന്നിരുന്നിട്ട് ഞങ്ങളല്ല, ഞങ്ങളുടെ പ്രതിനിധിയല്ല കൊന്നത്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആശയം ഉൾക്കൊള്ളുന്ന ആളല്ല കൊന്നത് എന്നൊക്കെ അന്ന് വാചാലരാകിയിട്ട് പിന്നീട് ഇതുപോലെ വ്യതിചലിച്ച ഒരാൾ പുറത്തു വന്ന് ഈ ഒരു സത്യം പറയുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കണമല്ലോ എന്നുള്ളതാണ്. ഒരു കാര്യം എനിക്കിവിടെ പറഞ്ഞു തരാനുള്ളത്, ഈ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ഒരു രാഷ്ട്രീയ അക്രമമോ ഒന്നും ഇല്ല. കാരണം എന്താണ്? വർഗീയ ശക്തികളാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അത് കേന്ദ്രമാകട്ടെ സംസ്ഥാനമാകട്ടെ എല്ലാവരും വർഗീയ ശക്തികളാണ്. അവർക്ക് ഭരണം കിട്ടിയതിന് ശേഷം ശാന്തമായ രീതിയായി. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, രാജ്യത്തെയും സംസ്ഥാനത്തെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. നമ്മുടെ BJP ഭരണത്തിൽ കയറുന്നതിന് മുമ്പ്, ഇന്ത്യ ഭരിക്കുന്നതിന് മുമ്പ്, 2014 കയറുന്നതിന് മുമ്പ് രാജ്യത്ത് എവിടെയൊക്കെയാണ് ബോംബ് സ്ഫോടനം നടന്നത് എന്നുള്ളത് നമ്മൾ ചെറുതായിട്ടൊന്ന് വിശകലനം ചെയ്താൽ മതി. അടിക്കടിയാണ് ബോംബ് പൊട്ടിയിരുന്നത് മുംബൈയിലും മറ്റ് ഇടങ്ങളിലെല്ലാം, ജമ്മുവിലൊക്കെ. പിന്നീട് അതെവിടെ പോയി? ആ ബോംബുകളെല്ലാം എവിടെ പോയി? നുഴഞ്ഞുകയറ്റക്കാരൻ കയറുന്നില്ലേ? കയറുന്നില്ലേ? ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ്. എന്നിട്ടൊരു മുസ്ലിം പേര് നാമധാരിയായിട്ടുള്ള ഒരുത്തനെ കുറ്റവും ചുമത്തും. അതാണ് ഇവിടെ നടന്നു പോകുന്ന പ്രക്രിയ. അപ്പോൾ 2014 ശേഷം ഞങ്ങൾ രണ്ട് പട്ടാളക്കാരെ അധികം ഇട്ട് അതിർത്തി അങ്ങ് സുരക്ഷിതയാക്കി. വെറും കപടത നിറഞ്ഞ കാര്യങ്ങളാണ്, കപടത നിറഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ ഉദാഹരണത്തിന് ജമ്മു കാശ്മീർ തന്നെ എടുത്തു നോക്കുക. ജമ്മു കാശ്മീരിൽ ഈ ഇപ്പോഴാണ് ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ക്ഷമിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജമ്മുവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ ഇന്ത്യ സഖ്യമാണ് ഭരണത്തിൽ വന്നത്. BJPക്ക് വമ്പൻ പരാജയവും കിട്ടി. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം 3 സ്ഥലത്ത് ജമ്മുവിൽ ബോംബ് സ്ഫോടനം നടന്നു. 3 സ്ഥലത്ത്. അതിനു മുമ്പ് ജമ്മുവിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, ശാന്തമായി കിടന്ന ജമ്മു ആയിരുന്നു അല്ലേ? നമുക്കത് നമ്മൾ കാര്യങ്ങൾ വിശകലനം ചെയ്താൽ മനസ്സിലാക്കാൻ നോക്കും. നമ്മുടെ ന്യൂസ് പത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും എന്തൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. ആർട്ടിക്കിൾ 317 എന്ന് പറയുന്ന നിയമത്തെ അത് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്ന പാർട്ടിയാണ്, ഇന്ത്യ സഖ്യമാണ് ഇപ്പോൾ അവിടെ ഭരണത്തിൽ കയറിയിരിക്കുന്നത്. അത് വേണ്ട, അത് നിരോധിക്കണമെന്ന് പറയുന്ന പാർട്ടിയാണ് BJP. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നടക്കുന്ന നിരവധി രാഷ്ട്രീയ തീവ്രവാദ ആശയങ്ങളോട് കൂടി തന്നെയാണ് നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും കടന്നു പോകുന്നത്. ഓരോ പാർട്ടിക്കും അതിൻ്റെ അകത്തുള്ള ലക്ഷ്യങ്ങളുണ്ട്. അവർക്ക് പല കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി കഥകളുമുണ്ട്, അവരുടെ പ്രോജക്റ്റുകളുണ്ട്. ആരെയൊക്കെ കൊല്ലണം, ആരുടെയൊക്കെ എവിടെയൊക്കെയാണ്, ഏതൊക്കെ നേതാക്കന്മാരുടെ വീടൊക്കെയാണ് എന്നുള്ള എല്ലാ കരുതലുകളും എല്ലാ അറിവും ഇവരുടെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിവിടെ നോക്കിക്കണ്ട് ഈ സന്ദീപ് വാര്യർ പറഞ്ഞ ഈ കാര്യത്തിനോട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരുപാട് നേതാക്കന്മാരെ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ വലിച്ചെടുത്ത് പുറത്തിട്ടാൽ അവരിൽ നിന്നും എന്തൊക്കെ അറിയാൻ കഴിയുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം CPM-ൽ നിന്ന് നിരവധി ആളുകൾ BJP-യിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ CPM-ൻ്റെ അകത്തളങ്ങളിൽ നടന്നിട്ടുള്ള നിരവധി കപടതകൾ നിറഞ്ഞ പ്രവർത്തികൾ ഈ BJPയുടെ പല നേതാക്കന്മാരിലും എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതുപോലെ ഇവരുടെ അകത്തളങ്ങളിൽ നിന്നും അവരുടെ ആശയത്തെ വ്യതിചലിച്ചുകൊണ്ട് പുറത്തു വന്നാൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ പറയത്തുള്ളൂ എന്നുള്ളതാണ്. നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഉപദ്രവമായി കൊണ്ടിരിക്കുന്ന പാർട്ടികളെയും ആ പാർട്ടി നേതാക്കന്മാരുടെ അവരുടെ ലക്ഷ്യവും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു സമുദായക്കാർ അവർ ശാന്തമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു കൊലപാതക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചില പാർട്ടിയും സംഘടനയും ചേർന്നുകൊണ്ട് നടത്തുന്ന പല കളികളാണ് ഇത്. ഇപ്പോൾ ഈ പറയുന്ന സുബൈർ വധക്കേസാണെങ്കിൽ അതിലൊന്നാണ്, ഷുഹൈബ് വധക്കേസ് അതൊന്നാണ്, ഈ പറയുന്ന ഷാൻ വധക്കേസ് അത് മറ്റൊന്നാണ്. അങ്ങനെ നിരവധി, അങ്ങനെ നീണ്ടു പോവുകയാണ്, ലിസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണ്, ഒരുപാട് ലിസ്റ്റുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എനിക്കിവിടെ പറഞ്ഞു തരാനുള്ളത്. നമ്മുടെ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിൽ കയറിയിരിക്കുന്ന മുൻ BJPയുടെ ഒരു നേതാവ്, അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ഗൗരവത്തോടു കൂടി എടുക്കണം. പല കാര്യങ്ങളും നമ്മൾ ഗൗരവത്തോടു കൂടി എടുക്കണം, അതിനെതിരെ നടപടിയെടുക്കണം. ഇപ്പോൾ ഈ പറയുന്ന സന്ദീപ് വാര്യറിൻ്റെ ഈ തുറന്നു പറച്ചിൽ നടത്തിയിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ മൗനത്തിലാണ്. സംസ്ഥാന സർക്കാർ അതിനൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല. അതിനകത്തുള്ള നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ ഇത് തുറന്നു പറഞ്ഞിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പും സംസ്ഥാന സർക്കാർ നേതാക്കന്മാരും എല്ലാവരും അതൊക്കെ നമ്മളും കുറേ ചെയ്യുന്നതല്ലേ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറുത് എന്നുള്ള മട്ടിലാണ് കാണുന്നത്. അപ്പം ഇതിൻ്റെ ഈ 9 പേര്, സുബൈർ വധക്കേസിലെ 9 പ്രതികൾ, ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചവരല്ലേ നമ്മൾ പിടിക്കേണ്ടത്. ഇപ്പോൾ അരിയിൽ ഷുക്കൂർ വധക്കേസ്, അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ചെയ്യിപ്പിച്ചത് P Jayarajan ഉൾപ്പെടുന്ന ഒരു സംഘമാണ്. അപ്പോൾ ഈ P Jayarajan ഉൾപ്പെടുന്ന സംഘം അവരെയല്ലേ നമ്മൾ പിടിക്കേണ്ടത്. TP Chandrasekharan വധക്കേസ്, അതിൽ മുന്നോട്ട് പോയിട്ടില്ല, അതിൽ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഒരു നേതാവ് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി കളഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടു, കൊലപ്പെടുത്തി മരണപ്പെട്ടു. അപ്പം അതിൽ മുന്നോട്ട് കയറുന്നില്ല. മുന്നോട്ട് കയറി ഇത് ചെയ്യിപ്പിക്കുന്നവരല്ലേ നമ്മൾ നേരായ രീതിയിൽ പറഞ്ഞാൽ അവരെയല്ലേ ശിക്ഷിക്കേണ്ടത്? അപ്പോൾ അതിൽ മുന്നോട്ട് പോകുന്നില്ല. അരിയിൽ ഷുക്കൂർ വധക്കേസും അതങ്ങനെ കിടക്കുവാണ്, അങ്ങനെ പോകുന്നു. നിരവധി ആളുകൾ, ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ രക്തം വീണിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അതിനെല്ലാം ഓരോ കള്ളക്കെട്ട് കഥകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം എനിക്കിവിടെ ഇതിൽ നോക്കി കണ്ടുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ഈ 2026 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴുള്ള ഒരു അന്തരീക്ഷമായിരിക്കത്തില്ല സംസ്ഥാനത്തിൻ്റെതെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.